ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഒരു പൈസയും കൊണ്ടുവന്നിട്ട് അമ്മേനെ വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രം വേദന അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വേദനയോട് പറയുകയാണ്, എടി വേതാളമേ, അതെ ഞാൻ ക്രിമിനലും ഗുണ്ടയൊക്കെ തന്നെയാണ്, എങ്കിലും ഒരു പെണ്ണിന് വില പറയാൻ മാത്രം അതപ്പതിച്ചവനല്ല ഞാൻ. നിന്റെ അച്ഛന് ധാരാളം പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് പോയി ദാനം ചെയ്യാൻ പറയടി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വേദയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആ പൈസ അടങ്ങിയിട്ടുള്ള ബാഗ് കൊടുക്കുന്നുണ്ട്. ദാ ഇത് നിന്റെ അച്ഛനെ എനിക്ക് തന്നതാണ്, അത് നിന്നെ തിരിച്ചു കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട്. നിന്നെ ഞാനിവിടെ പിടിച്ച് വെച്ചിട്ടില്ല എന്നുള്ള കാര്യം നിനക്കറിയാലോ. എന്തായാലും വിക്രത്തിന്റെ ആ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വേദ എല്ലാവരുടെ മുന്നിലും ചെറുതായി പോകാണ്. കാരണം തന്റെ അച്ഛൻ തനിക്കൊരു വിലയിട്ടു, ആ വിലയാണ് ഈ ബാഗിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഉള്ളത് ആലോചിക്കുമ്പോൾ തന്നെ വേദയ്ക്ക് ഭയങ്കരമായിട്ടൊരു അപമാനം പോലെ തോന്നാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും വേദ ആ ഒരു ബാഗും കൊണ്ട് പോയതിന് ശേഷം ആ ബാഗിൽ പൈസ ഒക്കെ തന്നെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൈസ കൊടുത്തതിന് ശേഷം നേരെ തിരികെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ആ കുട്ടി ഇനി ആ പൈസയും കൊണ്ട് പോകുമോ ശ്രീജി എന്നൊക്കെ അമ്മ ഇങ്ങനെ ശ്രീജനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ തിരികെ വീട്ടിലേക്ക് പോകാനായിട്ട് വിക്രം പറഞ്ഞല്ലോ. വിക്രം പറഞ്ഞ പോലെ തന്നെ തിരികെ വേദ ആ ബാഗും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ആ പൈസ തിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ, അച്ഛന് തിരിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എത്ര പറഞ്ഞാൽ എത്ര ലക്ഷങ്ങൾ വിലയിട്ട് കഴിഞ്ഞാലും ഇനി ഞാൻ ആ വീട്ടിൽ നിന്ന് തിരികെ വരില്ല, ഇതെന്റെ അവസാന തീരുമാനമാണ്, അച്ഛനെ അറിയിക്കാൻ വന്നതാണ്. എന്തായാലും അച്ഛൻ എനിക്ക് വിലയിട്ടത് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. വേദ വിക്രം ആ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വിക്രം നല്ലൊരു മനുഷ്യനല്ല എന്നാണല്ലോ മുത്തശ്ശി പറഞ്ഞത്. പക്ഷേ ആ ഒരു പൈസ വിക്രം വാങ്ങിക്കാണ്ടായപ്പോൾ വിക്രം നല്ലൊരു നല്ല മനസ്സിന്റെ ഒരു ഉടമയാണെന്നുള്ള കാര്യം മുത്തശ്ശിക്കൊക്കെ ബോധ്യപ്പെടുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.